Hello, good morning. എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? രാവിലെ എന്നായിരുന്നു നിങ്ങൾക്ക് കാപ്പിക്ക്? എനിക്ക് കാപ്പിക്ക് പാലപ്പവും കടലക്കറിയായിരുന്നു. അപ്പോൾ 2 പാലപ്പവും കുറച്ച് കടലക്കറിയും കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് രാവിലെ കുറച്ച് പണിയുണ്ടായിരുന്നു. ചക്കപ്പഴം കിട്ടിയായിരുന്നേ. നമുക്കിവിടെ ചക്കയൊന്നുമില്ല, നമ്മുടെ അയൽവക്കക്കാർ തരുന്ന കേട്ടോ. അപ്പം 2 കൂഴപ്പഴം, പിന്നെ ഒരു വരിക്കച്ചക്ക. വരിക്ക പഴുത്തിട്ടില്ല, പക്ഷേ കൂഴ ഒരെണ്ണം പഴുത്തിട്ടുണ്ട്. 2 കൂഴയുണ്ട്, ഒരെണ്ണം പഴുത്തു. അപ്പം ഞാനെന്നാ വിചാരിച്ചു, നോക്കിയപ്പോൾ നല്ല ആദ്യം ഞങ്ങൾ ആദ്യം ഫസ്റ്റ് ഇത് ഈ ചക്ക കഴിച്ചത് നല്ല മധുരം എന്ന് പറഞ്ഞാൽ മിക്കവാറും പേർക്ക് കൂഴപ്പഴം അത്ര ഇഷ്ടമല്ലല്ലേ. പക്ഷേ എനിക്കും അത്രയ്ക്ക് ഇഷ്ടമല്ല കൂഴപ്പഴം. പക്ഷേ ഇത് നല്ല സൂപ്പർ, നല്ല മധുരം എന്ന് പറഞ്ഞാൽ തേൻ മധുരമുള്ള കൂഴപ്പഴം. അപ്പം കുമ്പിളപ്പം ഉണ്ടാക്കാമെന്ന് വെച്ചു. അങ്ങനെ കുമ്പിളപ്പം ഉണ്ടാക്കാനായിട്ട് ചക്കയെല്ലാം അടത്തിപ്പറക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കുമ്പിളയില്ലേ, കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കുന്ന വയണയിലെന്ന് പറയും ചിലയിടത്ത്, ചിലയിടത്ത് എടനയിലെന്ന് പറയും. അങ്ങനെ പലയിടത്തും പല പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ അത് നമ്മുടെ ഇവിടെ ഇല്ല. അപ്പം ചേച്ചിയുടെ ഉണ്ട്, അപ്പുറത്ത് ചേച്ചിയുടെ ഉണ്ട്, അവിടെ പോയി പറിക്കണം. ഭയങ്കര മഴയാണ് ഇവിടെ. അപ്പോൾ ഇതാണ് നമ്മുടെ കൂഴച്ചക്ക. നല്ലവണ്ണം പഴുത്തിട്ടുണ്ട്. മറ്റേത് കുറച്ചേ പഴുത്തിട്ടുള്ളൂ, ഇത് നല്ലതായിട്ട് പഴുത്തു. മണമെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത മണം കേട്ടോ.
അത് ശരിയായി.
ഇത് ചക്കയും ചക്കയും മാത്രമേ കാണിക്കാവുള്ളൂ.
പിന്നെ എന്താ പറയുക, ഞാനിത് കട്ട് ചെയ്ത് എപ്പോഴത്തിനാണ്
മുറിക്കട്ടെ?
മുറിച്ചോ മുറിച്ചോ.
ഓർത്തത്, ഇത് കട്ട് ചെയ്യണ്ടായിരുന്നു. കുഞ്ഞോടുകൂടി കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, ആഞ്ഞിലിക്കാവളയൊക്കെ കിടക്കുന്ന പോലെ തോന്നുമായിരുന്നു.
പഴുത്താകുമ്പോൾ നല്ലൊരു മുറിക്കുന്നുണ്ട്.
അത്രയ്ക്ക് നല്ലൊരു നല്ല ചുളയാണ്, റോസ് കളറുള്ള നല്ലൊരു ക്യാമറ കൂടെ അത്രയും കാണുമെന്ന് എനിക്കത്ര നല്ല റോസ്, 2 കളറിലായിട്ട്
നല്ല മണം, നല്ലോണം പഴുത്തിരിക്കുക കേട്ടോ.
വരിക്കപ്പഴമാണോ കൂഴപ്പഴമാണോ അല്ലേ?
റോസ് കളറുള്ള നല്ല ഫുള്ളായിട്ട് പഴുത്തിട്ട് നല്ല നല്ല മണമായിരുന്നു. ആ മണമെന്ന് പറഞ്ഞിട്ട് ആ മണം അടിക്കുമ്പോഴേ നമുക്കറിയാൻ പറ്റും
മറ്റേത് ഇതുപോലെ പഴുത്ത് കാണുമല്ലോ.
ഇതിന് അടത്തി എടുത്താൽ മതി.
നല്ല പഴമാണെന്ന്.
ഇതുണ്ടോ,
എനിക്കധികം കൂഴപ്പഴം തിന്നുന്ന ഇഷ്ടമില്ല.
അത് ഇത് പേപ്പർ എടുത്തത് കള അതിൻ്റെ
ഞാൻ കിട്ടിയാലും കുമ്പളപ്പമൊക്കെ ഉണ്ടാക്കാറാണ് പതിവ് കേട്ടോ.
ഇച്ചിരി പേപ്പർ എടുക്കുന്നുണ്ട്.
പക്ഷേ ഇതെനിക്ക് കണ്ടപ്പോൾ ഭയങ്കര കൊതിയായി, ഹസ്ബൻഡിനും കൊതിയായി, പുള്ളിക്കാരനും ഇരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട് അത്രയ്ക്ക് നല്ലതായിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ പറഞ്ഞു വന്ന് ഇത് വലിച്ചു പറിക്കുമ്പോൾ തന്നെ ഉണ്ട്
ഇങ്ങനെ എടുത്താൽ മതിയായിരുന്നു.
ചെളി പറ്റില്ലേ?
അതുപോലെ നല്ല അടർത്തിയെടുക്കാൻ പെട്ടെന്ന്. അപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചേ മൊത്തമായിട്ട് കാണിക്കുകയാണ്, നല്ല നമ്മുടെ ഈ ഒരു ആഞ്ഞിലിക്കാവള കിടക്കുന്ന പോലെ നല്ല സൂപ്പറായിട്ട് കാണിക്കാമായിരുന്നു വിചാരിച്ചു കേട്ടോ. കണ്ടോ, നല്ല സൂപ്പർ ചുളയാണ്. പുള്ളിക്കാരൻ കണ്ടപ്പോൾ കൊതിയാണ്, പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടമാണ്.
അടിപൊളി.
കൂഴപ്പഴമാണെങ്കിലും കൊള്ളാം, വരിക്കപ്പഴമാണെങ്കിലും കൊള്ളാം, പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ് നല്ല മധുരമുള്ള ചക്കപ്പഴമൊക്കെ. അപ്പോൾ എന്തായാലും ഉണ്ടല്ലോ, ഇതെല്ലാം അടത്തി പറക്കി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ആ കുഞ്ഞു ചക്കയെന്ന് ഇത്രയും ചുള കിട്ടി കേട്ടോ. നല്ല ആയിട്ട് ഇത്രയും ചുള കിട്ടി, ഒരു ചരുവത്തിനകത്ത് ഇത്രയും ചുള കിട്ടി.
ഇതിനകത്ത് കായുണ്ടല്ലോ നന്നായിട്ട്.
അപ്പം ഞങ്ങൾ പുള്ളിക്കാരൻ 5-6 എല്ലാം കഴിച്ചു കേട്ടോ. ഞാൻ എന്നായിരുന്നറിയോ, പുള്ളിക്കാരൻ അങ്ങോട്ട് പോയ പുറകെ എന്നിട്ട് രാവിലെ 2 പാലപ്പവും അതുപോലെ തന്നെ പിന്നെ കടലക്കറിയും കഴിച്ച ഞാൻ അത് കഴിഞ്ഞിട്ടൊരു ഒരു മണിക്കൂർ ആയതേ ഉള്ളൂ കേട്ടോ. ഈ ചക്കപ്പഴത്തിൻ്റെ കൊതി കൊണ്ട് മണവും എല്ലാം അടിച്ച് നല്ല മധുരമായതുകൊണ്ട് ഞാനും അവിടെ ഇരുന്ന് 5-8 എണ്ണം അങ്ങോട്ട് അകത്താക്കി.
ഒരെണ്ണം തിന്നു കഴിഞ്ഞപ്പോൾ അന്നാ ഒന്നുകൂടെ തിന്നേക്കാന്ന് പറഞ്ഞ് തിന്ന് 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 ഒരു 5-8 എണ്ണം അകത്താക്കി കേട്ടോ. പിന്നെ ഇനിയും തിന്നുകൊണ്ടിരുന്നാൽ ശരിയല്ല. അപ്പോൾ അത് ഇങ്ങനെ പതുക്കെ പതുക്കെ തിന്നു കഴിഞ്ഞാൽ അങ്ങനെ തിന്നു പോകും. പിന്നെ കുറച്ച് തിന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് വയറിന് എന്തോ പോലെ തോന്നി. കാരണം ഭക്ഷണം കഴിക്കുന്നതിന് പുറകെയാണല്ലോ. പിന്നെ അമ്മച്ചിമാരൊക്കെ പറയുമല്ലോ, ഇതിന് കഴിച്ച പുറകെ ഒരു ഉപ്പുകല്ലെടുത്ത് തിന്നാൽ നല്ലതാണ്, വയറ്റിന് പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ലെന്ന്. ഓടി വന്നിട്ടൊരു ഉപ്പുകല്ലെടുത്ത് തിന്നു. ഉപ്പുകല്ലെടുത്ത് തിന്നിട്ട് ഞാൻ പിന്നെ അടുത്ത പണിയിലോട്ട് പോയി. കാരണം കുറച്ച് മീൻ മേടിച്ചിട്ടുണ്ട്, അയല മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കത് വെട്ടിക്കൊണ്ട് തരുവേ. പിന്നെ അത് പിന്നെ മുളക് അരച്ചിട്ട് കറി വെച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ കറിയെല്ലാം വെച്ചിട്ട് അടുപ്പ് വെച്ചിട്ട് പോയി കഴിഞ്ഞപ്പം സിറ്റൗട്ടോട്ട് ഇറങ്ങിയപ്പോഴത്തേനും നമ്മുടെ ചെടി ഒന്ന് വാടി നിൽക്കുന്ന പോലെ തോന്നി, ചെറുതായിട്ടൊന്ന് വാട്ടം, വെള്ളം ഒഴിക്കാത്ത പോലെ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ചെക്ക് ചെയ്തിട്ടാണ് അകത്തുള്ള സിറ്റൗട്ടിലൊക്കെയുള്ള ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകും തണ്ടുകളൊക്കെ. അപ്പോൾ അതിനും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് സെറ്റാക്കി. അപ്പോൾ രാവിലെ കണ്ടോ നല്ല സോഫ്റ്റ് പാലപ്പമായിരുന്നു, കടലക്കറിയായിരുന്നു രാവിലെ കഴിച്ചത്. പിന്നെ നല്ല ബ്രൂ കോഫിയും കൂടെ കഴിച്ചു കേട്ടോ. പിന്നെ ഞാനെന്ന് വെച്ചാൽ നമ്മുടെ കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ടായിരുന്നു, അത് കൂട്ടത്തോടെ നിൽക്കുമായിരുന്നു. അതെല്ലാം വേറെ പിരിച്ചിട്ട് ചട്ടികളിലാക്കി അതിനകത്ത് പോട്ടി മിക്സ് ചേർത്തേക്കുന്ന ചാണകപ്പൊടി, ചകിരിച്ചോറും മണ്ണും മാത്രം മിക്സ് ചെയ്ത് ലൂസുള്ളൊരു പോട്ടി മിക്സിനകത്തോട്ട് മാറ്റി. അതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ നമ്മൾ കരിക്കഷ്ണവും അതുപോലെ തന്നെ ചിരട്ട പീസും ഒക്കെ വെച്ചിട്ടൊരു പോട്ടി മിക്സ് ഉണ്ടാക്കി മാറ്റണം. എപ്പോഴും ലൂസുള്ള പോട്ടി മിക്സാണ് ഇത് നല്ലത് കേട്ടോ. അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ തന്നെ തിരിച്ച് വന്നപ്പോൾ തന്നെ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ടായിരുന്നു. അയലക്കറി, മുളകിട്ട അയലക്കറി റെഡിയായി. പിന്നെ അയലക്കറിയുടെ കൂട്ടത്ത് നമ്മുടെ കടച്ചക്ക തോരനും കൂടെ വെച്ചായിരുന്നു കേട്ടോ. ഇത് രണ്ടുമാണ് ഇന്നത്തെ കറി. കുറച്ച് ചമ്മന്തിയും കൂടി ഇരിപ്പുണ്ട്, അത് മതി ധാരാളം. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കറി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ദിവസം സന്തോഷം. നല്ല മഴയാണ്, ഇവിടെ നല്ല തണുപ്പുമുണ്ട്. അപ്പോൾ സന്തോഷമായിട്ടിരിക്കുക. പിന്നെ എന്താ പറയുക, രാവിലെ വീട്ടമ്മമാരൊക്കെ ജോലിക്ക് പോകുന്ന വീട്ടമ്മമാരൊക്കെ ജോലിക്ക് പോയി കാണും. വീട്ടിലിരിക്കുന്ന അമ്മമാരൊക്കെ ഉച്ചക്കത്തേനുള്ള ഭക്ഷണം ഉണ്ടാക്കലായിരിക്കും അല്ലേ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നമ്മുടെ മൈൻഡ് എപ്പോഴും നമ്മൾ ടെൻഷൻ എടുപ്പിക്കാതെ നമുക്ക് വേറെ, ഞാൻ എപ്പോഴും പറഞ്ഞ വേറെ എന്തെങ്കിലും കാര്യത്തിൽ എൻഗേജ്ഡ് ആകുക. അപ്പം മാത്രമേ നമ്മുടെ മനസ്സ് ഒത്തിരി സന്തോഷമായിട്ടിരിക്കത്തുള്ളൂ. അപ്പം നാളെ കാണാം കേട്ടോ. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നാളെ കാണാം. Tata, bye bye.